ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഷോപ്പിംഗ് വീഡിയോ മീൻസ് ഞാൻ ഷോപ്പ് ചെയ്തിട്ടുള്ള സാധനമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ബ്രദറിൻ്റെ മോളും കൂടെ valancheryയിലോട്ട് പോയി. പോയത് എന്താണെന്ന് വെച്ചാൽ നാളെ ന്യൂ ഇയർ ആണല്ലോ. അപ്പോൾ ന്യൂ ഇയറിന് എന്തെങ്കിലും ചെറിയൊരു പുതിയ ഡ്രസ്സ് അങ്ങനെ എന്തെങ്കിലും ഇടാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയത് കസൂമിയിലോട്ടാണ് പോയത്. ഫസ്റ്റ് തന്നെ വിചാരിച്ചു കസൂമിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് തവണ ഞാൻ അവിടെ കസൂമിൽ പോയിട്ട് ഞാൻ വിചാരിച്ച ഡ്രസ്സ് ഫസ്റ്റ് ടൈമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് 2-3-4 വട്ടം ഞാൻ പോയിട്ടൊന്നും എനിക്ക് ഞാൻ വിചാരിച്ച ആ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. എന്താ ഞാൻ അവിടെ പോയാൽ തന്നെ ഞാൻ ആദ്യം ചോദിക്കുന്നത് cirplus ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. സർപ്ലസിൽ വരുന്ന ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് കയറിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ കയറിയപ്പോൾ തന്നെ ഞാൻ cirplus ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ കുഴപ്പമില്ലാത്ത രീതിയിൽ cirplus ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് മുന്നേ 2-3 തവണ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ തീരെ കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും സർപ്ലസിൽ ഡ്രസ്സുകൾ വരും, അപ്പോൾ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് അറിയില്ലല്ലോ എന്നാ വരിക എന്നുള്ളതൊന്നും. അങ്ങനെ ഞാൻ ഇന്ന് പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ മുകളിലാണ് സർപ്ലസിൻ്റെ സെക്ഷൻ വരുന്നത്. അപ്പോൾ അവിടെ പോയി അവിടുന്ന് ഞാൻ ഡ്രസ്സ് നോക്കി. അപ്പോൾ ഞാൻ പോകുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് കളർ ഡ്രസ്സ് എന്തായാലും വാങ്ങിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ കണ്ടപ്പോൾ എനിക്ക് 2-3-4 അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത ഡ്രസ്സ് എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് കസൂമി. കസൂമി വരുന്നത് കാലിക്കറ്റ് റോഡിനാട്ടോ വരുന്നത്. ജസ്റ്റ് കാലിക്കറ്റ് റോഡിന് ജസ്റ്റ് ഒന്ന് കയറിയാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കസൂമി ഏത് സൈഡിലാണ്. കാലിക്കറ്റ് റോഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കസൂമി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഞാൻ ബ്ലാക്ക് എടുക്കൂല എന്ന് പറഞ്ഞിട്ട് പോയതാട്ടോ. പക്ഷേ കണ്ടപ്പോൾ എനിക്ക് ബ്ലാക്ക് തന്നെ ഇഷ്ടമായത്. എപ്പോൾ പോയാലും ബ്ലാക്കാണ് എനിക്കിഷ്ടപ്പെടുന്നത്. അങ്ങനെ ഞാൻ ബ്ലാക്കിലൊരു ഷർട്ട് എടുത്തു. അപ്പോൾ ഇത് സർപ്ലസിൽ വരുന്ന ഒരു ഷർട്ടാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ അതിന് അത്ര വലിയ ലെങ്ത് ഒന്നുമില്ല, ഷോർട്ട് ടൈപ്പുള്ള ഒരു ഷർട്ടാണ്. ഇത്രയും ലെങ്ത് വരുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ലെങ്ത് കൂടുതലാണ്, നല്ലോണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിനേക്കാളും ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറച്ച് കൂടുതലാണെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ് വരുന്നത് കണ്ടോ. ഈ സ്ലീവിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഫുൾ ബട്ടൺസാണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെയായിട്ട് ചെറിയൊരു വൈറ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോളറുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 400 സംതിങ് ആട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. cirplus ആയതുകൊണ്ട് നല്ലോണം റേറ്റ് കുറഞ്ഞിട്ടാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് നല്ല കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, ഞാൻ 2 ടോപ്പ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഏതാ നോക്കാം അല്ലേ. യെസ്, അപ്പോൾ ഇത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇനി അടുത്തത് ഏത് കളർ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ?
അടുത്തതും വന്നിട്ട് ബ്ലാക്ക് കളറിൽ തന്നെയാണ്. സത്യം പറയാം, രണ്ടും ബ്ലാക്ക് കളർ എടുത്തിട്ട് വീട്ടിലെത്തിയപ്പോൾ എന്തോ ഒരു മാതിരി ഉണ്ട്. പക്ഷെ എന്തായാലും ഇങ്ങനത്തെ ടോപ്പ് വേറെ എവിടെയും കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് ഇഷ്ടമായപ്പോൾ ബ്ലാക്കിൽ തന്നെ വാങ്ങിയത്. പിന്നെയുള്ള 2-3 ടോപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. ട്രയൽ ചെയ്ത് നോക്കി. അപ്പം എന്താ പറയുക, തടി തോന്നിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എടുത്തിട്ട് കാര്യമില്ലല്ലോ, എടുത്തിട്ട് നമ്മളതിനെ വെറുതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇടണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ബ്ലാക്ക് തന്നെ രണ്ടെണ്ണം എടുത്തത്. ഒന്ന് ഷോർട്ടാണ്, ഒന്ന് ലോങ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, സ്കൂളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മറ്റേ ഷോർട്ട് നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ബ്ലാക്കിൽ എന്താണ് പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ചെറിയ ടോപ്പൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് തന്നെ എടുത്തത്. അപ്പോൾ എനിക്ക് ആ ഷോർട്ടൊക്കെ ബ്ലാക്ക് പാൻറ്റിട്ട് രസം ഉണ്ടാവും വിചാരിച്ചിട്ടാണ് എടുത്തത്. എനിക്ക് ഇട്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ലീവാണ് കേട്ടോ ഹൈലൈറ്റ്. കണ്ടോ, ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഞൊറിവ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഈ ടോപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, സ്ലീവാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഒരുപാട് അങ്ങനത്തെ എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള സ്ലീവുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഞൊറിവുള്ളതും പിന്നെ കൈൻ്റെ അറ്റത്ത് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളതും പിന്നെ അങ്ങനെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സ്ലീവുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളി പറഞ്ഞ അടിപൊളി സ്ലീവാണ്. എനിക്കിതിൻ്റെ സ്ലീവ് ഇഷ്ടമായിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്കും എനിക്കിഷ്ടമായി. കണ്ടോ, ഇതിൻ്റെ സ്ലീവ് പറയുന്നത് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഞൊറിവ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഞൊറിവുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ടാലേ മനസ്സിലാവുള്ളൂ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് വീഡിയോ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ അങ്ങനെ നമ്മൾ ഷർട്ടിൻ്റെ അറ്റത്തുണ്ടാവുമല്ലോ ഒരു കുറച്ച് കട്ടിയില്ല, അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത്രയും ലെങ്ത് വേണ്ടാന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്യണം വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വി മോഡലാണ്, വി ഷേപ്പിലാണ് നെക്ക് വരുന്നത് കണ്ടോ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഇതുപോലെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു എക്സ്ട്രാ ബട്ടൺ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് 425 രൂപയാണ്. അപ്പം അധികം ഞാൻ അവിടുന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഞാൻ ഒരു വട്ടം വാങ്ങിച്ചിട്ട് ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കറിയാം അവൻ വീഡിയോ എടുത്തിട്ടുള്ളതൊക്കെ. അപ്പോൾ കുറച്ചൊക്കെ അത് കുറച്ച് തന്നിട്ടുണ്ട്. ഒരു 1000 ആണ്, രണ്ടിനും കൂടിയിട്ട് 1000 ആണ് പറഞ്ഞത്. അങ്ങനെ എന്താണ് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 150 ഒക്കെ കുറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി എനിക്ക് വന്നിട്ടുള്ളത് എത്ര? അപ്പോൾ എനിക്ക് രണ്ടിനും കൂടെ വന്നിട്ടുള്ളത് 850 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു റേറ്റിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ആ ഷോപ്പിലൊന്ന് കയറി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്നാണ് ഇതിൻ്റെ പുതിയ കളക്ഷൻസ് വരുന്നത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ വരും എന്നാണ് പറഞ്ഞത്. എന്നാന്നൊരു ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ രണ്ട് സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ അടിപൊളി ഞൊറിവ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.